കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രുദ്രൻ വലത്തേ കൈകൊണ്ട് ഇശുവിനെ അവന്റെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ പുണർന്നുകൊണ്ട് കിടന്നു. ഒപ്പം ഫോൺ അറ്റൻഡാക്കി ചെവിയിൽ വെച്ചു. ഹലോ, രുദ്രൻ ആദ്യം അങ്ങോട്ട് പറഞ്ഞു. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടോണ്ടാണെന്ന് തോന്നുന്നു ഋതു ഒന്ന് സ്റ്റെക്കായി പോയി. അവളുടെ ശബ്ദമൊന്നും കേട്ടില്ല. രുദ്രൻ ഒന്നുകൂടെ പറഞ്ഞു. ഇപ്രാവശ്യം മറുപടി കിട്ടി. ഹലോ, ഞാൻ ഋതികയല്ലേ? മനസ്സിലായി. അവൾ ആരാണെന്ന് പറഞ്ഞു തുടങ്ങിയതിന് മുമ്പ് തന്നെ രുദ്രൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ ചേച്ചി കാർഡ് തന്നിരുന്നു, വിളിക്കാൻ പറഞ്ഞു. അറിയപ്പെടുന്ന ഒരു ആക്ടറിനോട് ആദ്യമായി സംസാരിക്കുന്ന പേടി അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. രുദ്രനൊന്ന് ചിരിച്ചു. അവന്റെ നെഞ്ചിൽ പതിഞ്ഞ് കിടക്കുന്നവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ടൊന്ന് മൂളി. അവരെല്ലാം ഋതികയെ കാണാൻ വന്ന ദിവസം എനിക്ക് വരാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കുകളിൽ പെട്ടുപോയി. രുദ്രൻ പറയുമ്പോൾ ഋതികയൊന്ന് മൂളി. എന്താണ് അവനോട് പറയേണ്ടത്, എന്താണ് അവനോട് ചോദിക്കേണ്ടതെന്ന് അവൾക്കറിയുന്നില്ല. ആകെ മൊത്തം ഒരു പേടി. റോണയോട് സംസാരിക്കുമ്പോഴോ ആ വീട്ടിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴോ ഈ പേടിയോ വിറയലോ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് അവൾ ചിന്തിച്ചു. ഋതിക ടെൻഷനാവുമെന്ന് വേണ്ട, ഞാൻ തന്നെ അവിടെ ഒന്ന് കാണുന്നത് കരുതിയതാ. പക്ഷെ എൻ്റെ ചില തിരക്കുകളാൽ എനിക്കതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഇഷയുടെ കയ്യിൽ എൻ്റെ കാർഡ് കൊടുത്ത് കോൾ ചെയ്യാമെന്ന് കരുതി. ഞാൻ എനിക്കെന്താ സംസാരിക്കേണ്ടെന്ന് അറിയാത്തതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്, അല്ലാതെ പേടിയോ ടെൻഷനൊന്നുമല്ല. ആദ്യത്തെ പേടിയും ടെൻഷനൊക്കെ മാറി അവളൊന്ന് ഓപ്പണായെന്ന് രുദ്രന് തോന്നി. റോണ ഋതികയോടെല്ലാം പറഞ്ഞല്ലോ അല്ലേ, അവനൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് മുടങ്ങിയ കാരണവും പറഞ്ഞാണല്ലോ അല്ലേ? രുദ്രൻ എന്തുകൊണ്ടാ അത് ചോദിക്കണമെന്ന് തോന്നി. പറഞ്ഞിരുന്നു. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു ചെറിയ, വളരെ ചെറിയ കാര്യമാക്കി മാത്രമാണ് എന്നോട് ഡോക്ടർ ആ ടോപ്പിക്ക് സംസാരിച്ചത്. റോണ പറയുമ്പോഴത്തെ മുഖഭാവം ആലോചിച്ചുകൊണ്ടാണ് ഋതു അങ്ങനെ പറഞ്ഞത്. വലിയൊരു സീരിയസ് മാറ്റർ സംസാരിക്കുന്ന ഭാവമായിരുന്നില്ല അവൻ്റെ മുഖത്ത്. അതാണ് ഋതു അതെടുത്തു പറയാൻ കാരണം. അങ്ങനെ ഒരു സീരിയസ് വിഷയം അല്ലെന്ന് തോന്നുന്നത് ശരിയല്ല. വേണ്ടെന്ന് വെച്ചാൽ അവനും ഞങ്ങൾക്ക് തന്നെയാണെങ്കിലും അത് ഉൾക്കൊള്ളാൻ അവന് കുറച്ച് സമയം വേണ്ടി വരും. രുദ്രൻ ആ പറഞ്ഞതിന് ഋതിക പലതും ആലോചിച്ച് കൂട്ടിയുണ്ടാവും അവൾ മറുപടി പറയാൻ മറന്നുപോയത്. അവനൊരിക്കലും തന്നെ മാറ്റി നിർത്തിയോ തനിക്ക് നൽകേണ്ട മുൻഗണന തരാതിരിക്കുകയോ ചെയ്യില്ല. പക്ഷേ തന്നെ ഉൾക്കൊള്ളാൻ അവന് കുറച്ച് സമയം വേണം, അതവന് കൊടുക്കണം. ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോൾ പരസ്പര വിശ്വാസം സ്നേഹമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ആദ്യം അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവനെ സ്നേഹിക്കുക, അതിനുശേഷം ഒരു ജീവിതം, അതല്ലേ നല്ലത്. മതി, ഞാനതിന് നിർബന്ധിക്കില്ല, എനിക്കതിനറിയില്ല. എൻ്റെ കൂടെ ഒരാൾ, ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ചേർത്ത് പിടിക്കാൻ ഒരാൾ, അങ്ങനെ ഒരാളെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിന് സമയമെടുക്കുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, തന്നെ അവനൊരിക്കലും ഒറ്റക്കാക്കില്ല എന്നും അവനാൽ കഴിയുന്ന പോലെ അവൻ തന്നെ നോക്കും. പക്ഷേ കുറച്ച് സമയം അതവന് കൊടുക്കണം. പെട്ടെന്നൊരു യുവാവുമ്പോൾ അവനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. പതിയെ പതിയെ നിങ്ങൾ അടുത്തറിഞ്ഞ ശേഷമാണെങ്കിൽ അതൊന്നുകൂടെ നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ ഋതു അത് തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ശരിയാണ് പറഞ്ഞത്, ആ പറഞ്ഞതിലും ശരിയുണ്ടെന്ന് അവൾ ചിന്തിച്ചു. റോണയുമായി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിയത് അങ്ങനെയായിരുന്നല്ലോ. ശരിയാ, അത് തന്നെയാ നല്ലത്. എന്നോട് അച്ഛനും അമ്മയും, സോറി, പെട്ടെന്ന് അങ്ങനെ പറയാലോ അല്ലേ. മോനെയും ദേവിയുടെ വായിൽ വന്നത് അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അവളുടെ ചോദ്യം കേട്ട് രുദ്രൻ ചിരിച്ചു. അങ്ങനെ പറയാം, ഇനി മുതൽ അവർ തന്നെയോ അച്ഛനോ അമ്മയോ അങ്ങനെ മാത്രമേ വിളിക്കാവൂ, അങ്ങനെയേ പാടുള്ളൂ. അവൻ്റെ ആ മറുപടിയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായി അച്ഛൻ അമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ആനന്ദ കണ്ണുനീർ.
അവർ രണ്ടുപേരും വേഗം വിവാഹം നോക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതം പറഞ്ഞതാ. അതിനിങ്ങനെയുള്ള വശങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല. വലിയ സീരിയസ് മാറ്ററായിട്ട് ഞാൻ ഇതിനെടുത്തിട്ടില്ല, അതാണ് സത്യം. ഋതിക പറയുമ്പോൾ അവനൊന്ന് മൂളി. അവനവളുടെ മൈൻഡ് പോകുന്ന ചിന്തിക്കാൻ കഴിയും. അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ കൂടുതലൊന്നും ചിന്തിച്ചു കാണില്ല. അഭിപ്രായം ചോദിക്കാനോ സമ്മതം പറയാനോ ആരുമില്ലാത്തതുകൊണ്ട് അവളായിട്ട് തന്നെ അതിനെ സമ്മതിച്ചു. അതാണ് ഉണ്ടായിരിക്കുന്നത്. ചേച്ചി എവിടെ? ഈ സംസാരത്തിന് ഇഷു കയറി വന്നില്ലാലോ എന്ന രീതിയിലാണ് ഋതു അത് ചോദിച്ചത്. രുദ്രൻ അവനെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവളൊന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചു. ആളുറങ്ങി. ഇത്ര നേരത്തെയോ? ശരിയാണ്, കിടക്കാനൊക്കെ സമയം ആവുന്നേ ഉള്ളൂ. ഉം, ആൾക്ക് ഭയങ്കര ക്ഷീണം, അപ്പൊ വേഗം കിടന്നു. അതിന് ഋതു ഒന്ന് മൂളി. കൂടുതലൊന്നും ചോദിച്ചില്ല. അതൊക്കെ അവരുടെ സ്വകാര്യതയാണെങ്കിലോ എന്നൊരു തോന്നൽ അതായിരുന്നു അവളിൽ. ഋതിക ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരാൾ കൂടെ ഇങ്ങോട്ട് വരും. രുദ്രന്റെ ആ വാക്കുകളിൽ അവളുടെ പുരികം ചുളിഞ്ഞു. ആരാണ് അങ്ങനെ ഒരാൾ? ഒരു കുഞ്ഞ് വരാൻ പോവാ. രുദ്രൻ പറഞ്ഞു. ഋതു ഒന്ന് ഞെട്ടി. കുഞ്ഞ്. ആ കുടുംബത്തിലേക്ക് അവൾ കയറി ചെല്ലുമ്പോൾ ഒരു കുഞ്ഞു കൂടെ അവളെ സ്വീകരിക്കാനുണ്ടാവും. അതെങ്ങനെ കടന്നുപോകും? അതാണ് അവൾ ചിന്തിച്ചത്. വല്ലാത്തൊരു സന്തോഷം അവളെ പൊതിഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ്. ഒരു ചിരിയോടെ ഋതു പറയുമ്പോൾ രുദ്രൻ മറുപടി ഒരു ചിരിയിലൊതുക്കി. എന്നാ ശരി ഏട്ടൻ കിടന്നോളൂ, ഞാൻ പിന്നെ വിളിക്കാം. കൂടുതലൊന്നും പറയാൻ ഋതു നിന്നില്ല. ഒരു ബഹുമാനം നിറഞ്ഞ ഇഷ്ടം അവൾക്ക് അവനോട് തോന്നി. ആയിക്കോട്ടെ, ഇടയ്ക്കൊക്കെ വിളിക്കാം. ഋതിക ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം കേട്ടോ. വിവാഹത്തിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് വരാവൂ എന്നൊന്നും ഇവിടെ ആർക്കും നിർബന്ധമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വരണം കേട്ടല്ലോ. അതിനവളൊന്ന് മൂളി. അത് കേട്ടപ്പോൾ എന്തോ ഒരു ചളിപ്പ്. കൂടുതലൊന്നും പറയാതെ ഫോൺ ഓഫാക്കി. രുദ്രൻ ഫോൺ ടേബിൾ വെച്ച ശേഷം യേശുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കിടന്നു. ഉറക്കം വരുന്നില്ല. തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നെഞ്ചിൽ കിടന്നവളൊന്ന് മലർത്തി കിടത്തി. അവളുടെ ടോപ്പ് അഴിച്ച് യേശുവിൻ്റെ മാറിലേക്ക് മുഖമമർത്തി. ജീവൻ തിരിച്ചു കിട്ടിയതുപോലൊരു സുഖം. യേശുവിൻ്റെ നെഞ്ചിൽ അമർന്നു കിടന്നുകൊണ്ട് അവളുടെ വയറിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ സുഖമായി ഉറങ്ങി. ഒന്നിനെക്കുറിച്ചും ആലോചിക്കാതെ സുഖമായി. രാവിലെ ആദ്യം കണ്ണുകൾ തുറന്ന യിശുവാണ്. പുതപ്പുകൊണ്ട് ശരീരം മൊത്തത്തിൽ മൂടിയാണ് കിടപ്പ്. നഗ്നമായ മാറിൽ തട്ടുന്ന ചെറിയ ചൂടിൽ യിശുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു. യിശു പതുക്കെ കഴുത്തുവരെ കിടക്കുന്ന പുതപ്പൊന്ന് താഴ്ത്തി. അവളുടെ മാറിൽ മുഖം അമർത്തി പതിഞ്ഞു കിടക്കുന്ന രുദ്രനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. കിടക്കുമ്പോൾ ഇന്നറും ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നുമില്ല. രുദ്രനും ഒരു ഷോർട്സ് മാത്രമാണ് വേഷം. ഇച്ച. അവൻ മാറാതെ അവൾക്കൊന്ന് അനങ്ങാൻ പോലും കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ പതിയെ അവന്റെ മുടിയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. രുദ്രനൊന്ന് കുറുകിക്കൊണ്ട് അവൾ ഒന്നുകൂടെ മുറുകെ പുണർന്നു. ശേഷം അവളുടെ അധരങ്ങളെ വായിലാക്കി നുണഞ്ഞുകൊണ്ട് ഒന്നുകൂടി പറ്റിച്ചേർന്ന് കിടന്നു. ഈശോ അവന്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. രുദ്രൻ കണ്ണുകൾ തുറന്ന് കണ്ണുകൾ ഉയർത്തി യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് ചുണ്ടുകളകത്തി ശ്വാസം എടുത്ത് കിടക്കുന്ന പെണ്ണിനെ അവൻ പ്രണയത്തോടെ നോക്കി. പെട്ടെന്ന് ആ കണ്ണുകൾ അവളുടെ നഗ്നമായ വയറിലേക്ക് പോയി. നീയില്ലെങ്കിൽ നിന്റെ മമ്മയെ ഞാനൊന്ന് അറിഞ്ഞ് സ്നേഹിച്ചിരുന്നു. രുദ്രൻ വയറിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ ഈശോ ഒന്ന് ചിരിച്ചു. വയറിൽ ആ ജീവനില്ലെങ്കിൽ ഇപ്പോൾ ഒരു റൗണ്ട് കഴിയേണ്ട സമയമായി. ഇഷ. രുദ്രന്റെ ശബ്ദം കേട്ടതും ഈശോ ചിന്തകൾ അവസാനിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. മൂന്ന് മാസം വരെ ഒന്നും പാടില്ലേ, ചെറുതായിട്ട് പോലും? ആഹാ, നല്ല ആളോടാ ചോദ്യം. ഈ കാര്യത്തിൽ അവൻ്റെ അത്ര അറിവില്ലാത്ത ആളാണ് ഈശോ എന്ന് അവനൊരു നിമിഷം മറന്നു. പെണ്ണിന്റെ ആലോചന കണ്ടപ്പോഴാണ് ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് അവനും ചിന്തിച്ച്.
ആ സമയം അതിനെക്കുറിച്ചൊന്നും ഡോക്ടറോട് ചോദിക്കാനും മറന്നു. സാറില്ല, നമ്പർ തന്നിട്ടുണ്ടല്ലോ, നമുക്ക് വിളിച്ചു ചോദിക്കാം. രുദ്രൻ കാര്യമായി പറയുമ്പോൾ അവളും തലകുലുക്കി. അറിയാത്ത കാര്യം അറിയുന്നവരോട് ചോദിച്ച് ചെയ്യുന്നല്ലേ നല്ലത്. അതിൽ യാതൊരു മടി അന്നേരം രണ്ടുപേർക്കും തോന്നിയില്ല. എന്നാൽ നമുക്ക് എണീറ്റാലോ, ഇനി രാവിലെ നേരത്തെ ഭക്ഷണം കഴിച്ച് മിടുക്കിയായിട്ടിരിക്കണം. രുദ്രൻ ചിരിയോടെ യിശുവിന്റെ താടിത്തുമ്പിൽ പതിയെ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഈശ്വരി ചിരിയോടെ ചുറ്റും നോക്കി. അവൻ വലിച്ചഴിച്ച് മാറ്റിയൊന്നും കാണുന്നില്ല. ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതൊക്കെ അഴിച്ചു മാറ്റി കളഞ്ഞ്. എനിക്കിടയ്ക്ക് ഇവിടെ കിടന്നാൽ ഉറക്കം വരും, അത് ശീലായി പോയില്ലേ. യിശുവിന്റെ നോട്ടം കണ്ടതും കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. യിശു ഒന്ന് ചിരിച്ചു. പത്ത് മാസം വരെ ഈ ശീലമൊക്കെ നടക്കും, അത് കഴിഞ്ഞ് ഇങ്ങനെ കിടക്കാൻ വേറൊരാൾ വരും. അതുകൊണ്ട് വേണ്ടാത്ത ശീലങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വരും. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ അവന്റെ നെറ്റിൽ തലോടിക്കൊണ്ട് യിശു പറഞ്ഞു. ആ ഡയലോഗ് ചെറുക്കന് പറ്റിയില്ല, വേറെ എന്തു സഹിക്കും. പക്ഷെ ആ പറഞ്ഞ് അവൻ്റെ പ്രോപ്പർട്ടിയിൽ കൈകടത്താൻ വേറെ ആരെയും അനുവദിക്കില്ല. അത് മകളായാലും മകനായാലും. ആ ഒരു ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. അതൊന്നും നടക്കില്ല, ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞ് കേൾക്കും. പപ്പയുടെ കഞ്ഞിൽ പാറ്റിടരുത് കേട്ടോ. നീ ഈ സൈഡിൽ കിടക്കുമ്പോൾ ഞാൻ നിന്നെ ശല്യം ചെയ്യാതെ ഈ വശത്ത് കിടന്നോളാം. നീ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ ആ വശത്ത് കിടന്നോളാം. യിശുവിൻ്റെ വാരിൽ തലോടിക്കൊണ്ടൊരു ചിരിയോടാവൻ പറഞ്ഞു. യിശു രുദ്രൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഒന്നും കേൾക്കാനൊന്നും ആയിട്ടുണ്ടാവില്ല. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? യിശു എഴുന്നേറ്റ് എന്നിട്ട് ആ ടോപ്പിംഗ് എടുക്ക്. അതിന് നീ പോയി ഫ്രഷായി വാ. രുദ്രൻ അങ്ങനെ പറഞ്ഞിട്ട് പെണ്ണ് എഴുന്നേറ്റില്ല. അവൻ എഴുന്നേറ്റ് ടോപ്പ് കയ്യിൽ കൊടുത്ത് അതിട്ട ശേഷം മാത്രമേ അവൾ ബെഡിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവനോട് ചേർന്ന് കിടക്കുമ്പോൾ മടിയില്ല. പക്ഷെ അവനിൽ നിന്ന് അകന്നാൽ മടിയാണ്. എന്തോ വല്ലാത്തൊരു നാണം വന്ന് പൊതിയും. കുളി കഴിഞ്ഞ് യിശു താഴേക്ക് പോയി. അവനെ കാത്തിൽക്കണ്ട. അവനെ കാത്തിൽക്കാതെ അവളോട് കഴിക്കാനും പറഞ്ഞു. അതുപോലെ തന്നെ രുദ്രൻ ഇറങ്ങി വരുമ്പോഴേക്കും യിശു കഴിച്ച് എഴുന്നേറ്റിരുന്നു. ഛർദിയോ ക്ഷീണമോ എന്ന് അവൾക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യമൊക്കെ അവൾ കഴിച്ചു. അന്ന് എല്ലാവർക്കും ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും മാൻഷനിൽ ഉണ്ടായിരുന്നു. കണ്ണനല്ലാത്ത എല്ലാവരും എഴുന്നേറ്റിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും സെറ്റിൽ വന്നിരുന്നു. ഋതുവാണ് വിഷയം. ഞാൻ വിളിച്ചിരുന്നു. ആ ഞാനല്ല, ആ കുട്ടി എന്നെ വിളിച്ചിരുന്നു. അന്ന് നിങ്ങൾ പോയപ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് ഈശോ എൻ്റെ കാർഡ് അവിടെ കൈ കൊടുത്തിരുന്നു. രുദ്രൻ പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി. ഈശോ ടി വി ഓണാക്കി അതിൻ്റെ മുമ്പിലിരുന്നു. പറയുന്നൊക്കെ അവളും കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഈശുവിൻ്റെ കാര്യം പറഞ്ഞോ? മോഹനാണ് ചോദിച്ചത്. അവളത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുമെന്നറിയാം. എല്ലാവരും മോഹൻ്റെ സന്തോഷം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. ഋതുവിനെ കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് ആ മുഖത്ത്. ഉം, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇടയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ സ്വഭാവം വെച്ചുകൊണ്ട് വരാൻ വഴിയില്ല, കൂട്ടിക്കൊണ്ട് വരേണ്ടി വരും. രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ ഫോണിൽ നോക്കിയിരിക്കുന്ന റോണവനെ നോക്കി. ഋതുവിനെക്കുറിച്ച് എല്ലാവരും പഠിച്ച പോലെയാണ് സംസാരിക്കുന്നത്. അവളെക്കുറിച്ച് പറയുമ്പോൾ രുദ്രന്റെ ചുണ്ടിൽ പോലും ഒരു ചിരിയും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തോ അത് കണ്ടപ്പോൾ ഒരു സന്തോഷവും സങ്കടവും അവന് തോന്നി.
ഇടയ്ക്കൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഋതിയോട് വരാൻ പറഞ്ഞാൽ മതി. ഇടയ്ക്കൊക്കെ എല്ലാവരോടും വിളിക്കണം, സംസാരിക്കണം. ആ കുട്ടിക്ക് നമ്മളല്ലേ ഉള്ളൂ. അത് പറയുമ്പോൾ രുദ്രന്റെ വാക്കുകളിൽ ഒരു വേദനയുള്ള പോലെ എല്ലാവർക്കും തോന്നി. റോണ, ഇടയ്ക്കൊക്കെ കുട്ടിയെ വിളിക്കണം കേട്ടോ, ആവശ്യങ്ങളൊക്കെ ചോദിക്കണം. റോണയെ നോക്കി പറയുമ്പോൾ അവനും തലകുലുക്കി. വിവാഹത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന് തന്നെയാണ്. അതിനിടയ്ക്ക് നമുക്ക് നിശ്ചയം നടത്താം, അതാ നല്ലത്. സംസാരങ്ങളതിന് നീണ്ടുപോയി. അതിനിടയ്ക്ക് കണ്ണൻ എഴുന്നേറ്റ് വന്നു. ഡൈനിങ് ടേബിളിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ആവശ്യമുള്ളൊക്കെ വിളമ്പിയ ശേഷം യിശുവിൻ്റെ ഒപ്പം ടി വിയുടെ മുമ്പിൽ വന്നിരുന്നു. പതിവില്ലാതെ യിശു ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് കണ്ണൻ അവളെ മൊത്തത്തിൽ നോക്കി. മാൻഷനിലുള്ളവരിലാകെ ടി വി കാണുന്ന കണ്ണൻ മാത്രമാണ്. ബാക്കിയുള്ളവരൊന്നും ടി വി കാണില്ല. വയറ്റിലുള്ള കുഞ്ഞമ്മമാരുടെ സ്വഭാവ മാറ്റം എന്ന് പറയുന്നത് എന്ത് ശരിയാണല്ലേ? കണ്ണൻ യിശുവിനെ നോക്കി പറയുമ്പോൾ യിശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പക്ഷേ ഉള്ളിലുള്ളവൻ എന്റെ പോലെയാണെന്ന് തോന്നുന്നു അല്ലേ? അയ്യോ, വേറെ എന്തും സഹിക്കാൻ കണ്ണ, നിന്നെ പോലെയാണെന്ന് മാത്രം പറയല്ലേ. നിന്നെ ഒരാൾ തന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അപ്പോഴാ അടുത്തൊരാള്. ആരെ പോലെ ആയാലും നിന്നെ പോലെ ആവരുതെന്ന് പ്രാർത്ഥിച്ച് നടക്കുക ഞങ്ങള്. അതെ അതെ, കുഞ്ഞിരുദ്രനെ പോലെ അല്ലെങ്കിൽ യിശുവിനെ പോലെ മതി. നിനക്ക് നിന്നെ പോലെ കുഞ്ഞിനെ വേണമെങ്കിൽ നീ പോയി വിവാഹം കഴിച്ചിട്ട് വാടാ. കണ്ണൻ പറഞ്ഞു തീർന്നില്ല. അതിനുമുമ്പ് നാലു പുറത്തുനിന്ന് അവനെ പൊതിഞ്ഞു തുടങ്ങി. പാവം കണ്ണൻ ഒരൊറ്റ വാക്കിൽ ചെറുക്കന്റെ വിവാഹം വരെയായി കാര്യങ്ങൾ. അത്രയ്ക്കും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവന് ഞെട്ടലുണ്ടായി. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഓ, കുഞ്ഞിനെ കിട്ടാൻ വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല, അതിനൊക്കെ ആ പറഞ്ഞിരുന്നില്ല. യിശുവിന്റെ വിരലുകൾ അവന്റെ ചെവിയിൽ മുറുകിയിരുന്നു. കണ്ണനൊന്ന് ചിരിച്ചു. അപ്പോഴാണ് പുറത്തൊരു കാറിന്റെ ശബ്ദം കേട്ടത്. മോഹനും ദേവിയും ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ടി വിയിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന യിശുവിനെ രുദ്രനെ നോക്കി. പുറത്തു വന്നിരിക്കുന്ന ആരൊക്കെയാവുന്നതിൽ അവനൊരു ധാരണയുണ്ട്. ചിരിയോടകത്തേക്ക് വരുന്ന ദേവിയുടെ പിന്നാലെ വരുന്ന ആനിയെ കണ്ടതും കണ്ണൻ കഴുപ്പുറുത്തി സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അവരെത്ര നന്നായി എന്ന് പറഞ്ഞാലും ചെറുക്കൻ അവരെ പിടിക്കില്ല. അതുകൊണ്ട് അവൻ യിശുവിൻ്റെ അടുത്ത് നകന്നു മാറി. യിശു ടി വിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി ആനിയെ നോക്കി. യിശുവിൻ്റെ കണ്ണുകൾ അവൾ തന്നെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരുന്ന ആനിയിൽ തന്നെ തറഞ്ഞു നിന്നു. യിശു ആനിയെ തന്നെ നോക്കി സെറ്റിൽ അനങ്ങാതിരുന്നു. മുതിർന്നവരെ ബഹുമാനിക്കണല്ലോ, അതുകൊണ്ട് റോണി റോണി എല്ലാവരും ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. എന്നാൽ രുദ്രൻ ഇടത്തേക്കാലിന് മുകളിൽ വലത്തേക്കാൽ വെച്ച് ഒന്നുകൂടെ നേരെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. ദേവി രുദ്രനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. എണീറ്റ് നിലയിലും വേണ്ട, കാല് താഴ്ത്തിയിടണ്ടേ, ഭാര്യയുടെ അച്ഛനും അമ്മയും അല്ലേ, ആ ബഹുമാനം കൊടുക്കണ്ടേ. ദേവി നോക്കി പേടിപ്പിക്കുന്നതായിട്ടും രുദ്രനിലൊരു മാറ്റവും ഉണ്ടായില്ല. ബഹുമാനം അതറിയിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടത്. മോളെ യിശു, ആനി അവളുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു. യിശു അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി ടി വിയിലേക്ക് തന്നെ നോക്കി. ഒപ്പം റിമോട്ട് കയ്യിലെടുത്തുകൊണ്ട് ശബ്ദം കൂട്ടിക്കൊണ്ടിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ജോൺ അവിടെ നിന്നു. യിശു മോളെ, അമ്മയൊന്ന് നോക്ക് മോളെ, ആനി അവളുടെ അടുത്ത് സെറ്റിലിരുന്നുകൊണ്ട് പറഞ്ഞു. യിശു ആനിയെ നോക്കില്ലെന്ന് മാത്രമല്ല, ശബ്ദം നൂറിലാക്കി. ഇനി കൂട്ടാൻ പറ്റാതെ അത് അവിടെ തന്നെ നിന്നു. വലിയ ശബ്ദത്തിൽ ടി വി ഓടിക്കൊണ്ടിരുന്നു. ആനി പറയുന്നൊന്നും അവൾ കേൾക്കണ്ട, അല്ലെങ്കിൽ ഒന്നും പറയണ്ടെന്നൊക്കെയായിരുന്നു അവളിൽ. ദേവിയും മോഹനും റോണിയും റോണയും കണ്ണനുമൊക്കെ ഒന്നും മനസ്സിലാവാതെ യിശുവിനെ നോക്കി. ആനിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. മോഹൻ രുദ്രനെ നോക്കി. കാലിന് മുകളിൽ കാൽ കയറ്റി വെച്ച ശേഷം ഫോണിൽ നോക്കി അവനെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന രീതിയിൽ ഇരിക്കുകയാണ്.
എവിടെ? ടി വിയുടെ ശബ്ദം കാരണം മോഹൻ വിളിക്കുന്ന ശബ്ദം മോഹൻ പോലും കേൾക്കുന്നില്ല. മോഹൻ റോണിയൊന്ന് കണ്ണു കാണിച്ചും റോണ ടി വിയുടെ സ്വിച്ച് ഓഫ് ആക്കി. അല്ലേ പിന്നെ പറയുന്ന കേൾക്കണ്ടേ? രുദ്ര, ഈശുവിന്റെ അച്ഛനും അമ്മയും വന്ന് നിങ്ങൾ രണ്ടുപേരും കണ്ടില്ലേ? കണ്ടു. കാണാണ്ടിരിക്കാൻ ഞങ്ങളുടെ കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ. രുദ്ര ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ തന്നെ പറഞ്ഞു. അവന്റെ വാക്കുകളിലെ ഗൗരവവും ദേഷ്യവും മനസ്സിലാക്കി ദേവിയും മോഹനും പരസ്പരം നോക്കി. ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം കലങ്ങി തെളിഞ്ഞല്ലേ, പിന്നെന്താണ് പ്രശ്നം? കണ്ണിന് കുഴപ്പമൊന്നുമില്ലേ, പിന്നെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നവരെ നിങ്ങളെന്താ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ദേവിയാണത് ചോദിച്ച്. രുദ്രനൊന്നും മിണ്ടിയില്ല. എല്ലാം അറിയുമ്പോൾ ആദ്യം ആട്ടിപ്പായിക്കുന്ന ഈ പറഞ്ഞ അമ്മ തന്നെയാവുമെന്ന് അവനറിയാം. കുഞ്ഞാ, നിന്റെ മമ്മയെ കണ്ടിട്ട് മോള്. മമ്മയോ? ഇതോ? ഇതാണോ മമ്മ? ആണോ? ഇവരാണോ മമ്മ? ഏ, ഈ കണ്ണി ചോരില്ലാത്ത രാക്ഷസിയാണോ എൻ്റെ മമ്മ? ഇഷു സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് ദേവിയോട് അലറുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. ആനിയും പകച്ചുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മമ്മയുടെ കൂടെ നിൽക്കണം, അവരുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് അവർക്കൊപ്പം താമസിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ പോയി നിന്നവളാണ്. പിന്നെ പെട്ടെന്ന് എന്തു പറ്റി? ദേവി മുന്നോട്ട് വന്ന് ഇഷുവിനെ ചേർത്ത് പിടിച്ചു. കുഞ്ഞാ, വേണ്ടമ്മേ, ഇവരെ ന്യായീകരിക്കാനാണെങ്കിൽ അത് വേണ്ട. ഇവൻ്റെ ആരുമല്ല, ആരും. ഇഷു ദേഷ്യത്തിൽ തന്നെയാണത് പറഞ്ഞത്. ആനി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ അവരുടെ നേർക്ക് പിടിച്ച് തിരിച്ച്. ഇഷു, ഞാൻ നിന്റെ മമ്മയാ. ഞാൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയണം. അവളോട് ചെയ്തിട്ടുള്ളതൊക്കെ അവളായി ക്ഷമിച്ച ശേഷം ഓർമ്മയിൽ അറിഞ്ഞുകൊണ്ട് അറിയാതെ ഒരു തെറ്റും ആനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇനി വല്ല തെറ്റിദ്ധാരണയാണെങ്കിൽ അത് മാറ്റണമല്ലോ. നിങ്ങളോ? നിങ്ങൾ നിങ്ങളൊരു അമ്മയാണോ? അല്ല, നിങ്ങളെൻ്റെ ആരുമല്ല. പത്ത് മാസം വയറ്റിൽ കൊണ്ടു നടന്നുകൊണ്ടോ പ്രസവിച്ചുകൊണ്ടോ ആരും ആരുടെയും അമ്മയാവില്ല. എനിക്ക് ഈ ജന്മം ഒരു അമ്മയുള്ളൂ. അതീ നിൽക്കുന്ന ദേവികാ മോഹന, അല്ലാതെ ആനിയ ജോണല്ല. അങ്ങനെ ഒരാളായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഉണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ നിങ്ങളായിട്ട് തന്നെ അറുത്തുമുറിച്ച് മാറ്റി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.